നീതി മലപ്പുറത്ത്, ഒരു സാമൂഹ്യ നീതി മലപ്പുറത്ത് ഇല്ല എന്ന് പറയുന്നത് സത്യമല്ലേ? രാഷ്ട്രീയ നീതിയില്ല, വിദ്യാഭ്യാസ നീതിയില്ല, സാമ്പത്തിക നീതിയില്ല. ഇതില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടെന്നവർ പറയട്ടെ. മുസ്ലിങ്ങളോട് തന്നെ ചോദിച്ചു, എന്നോട് വിരോധമുള്ളവരോട് തന്നെ ചോദിച്ച് എൻ്റെ പേര് കേസ്, എൻ്റെ കേസെടുക്കാൻ ഞാൻ എന്നാ മുണ്ടാക്കിയത്? ഞാനൊരു സമുദായത്തിനെ എതിർത്തില്ല, മുസ്ലിമിനെ ഞാൻ എതിർത്തില്ല, അവരോടൊരു വിദ്വേഷം പറഞ്ഞില്ല. ഒരു വിദ്വേഷം ഒരു സമുദായത്തോടും പറയാതെ മലപ്പുറം എന്ന് പറയുന്ന ഒരു പ്രത്യേക സമുദായത്തിന് സംസ്ഥാനമാക്കി വെച്ചോണ്ടിരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കും. അവിടെ നമ്മുടെ ആളുകൾക്ക് ഒരു ശ്മശാനമേ വെട്ടിച്ചൂടാൻ പോലുള്ള അവസ്ഥയില്ല. നിങ്ങൾക്കറിയാമോ? അടിമകളാണ് അവിടെ നമ്മൾ. എന്തുകൊണ്ട് നമുക്ക് ഉടമകളാകാൻ സാധിക്കുന്നില്ല? കാരണം നമ്മുടെ തന്നെ കുറവാണെന്ന് ഞാൻ അവിടെ പറഞ്ഞു. മറ്റുള്ളവർ ഒന്നായി നിൽക്കുന്നു, അവരൊന്നായി നിന്ന് നന്നായി. നമുക്കെന്തുകൊണ്ട് ഒന്നായി കൂടാ?
അപ്പം നടേശണ്ണൻ്റെ ഈ വർഗീയ പരാമർശം മലപ്പുറത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിനെതിരെ നമ്മൾ കൂടുതൽ ട്രോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മുസ്ലിങ്ങൾ അതിന് അയാളെ കോലം കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളയാളെ ദേഷ്യപ്പെട്ട അയാൾക്ക് മറുപടി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അയാൾക്കുള്ള മറുപടി ഇവിടുത്തെ നല്ലവരായ മലപ്പുറത്തെ ഹിന്ദുക്കൾ തന്നെ കൊടുക്കും. ഒരുപാട് ആൾക്കാർ ഞാൻ കമൻറ്റിലൂടെ വെച്ച് എല്ലാ ഹിന്ദു സഹോദരങ്ങളാണ് അദ്ദേഹത്തിനെതിരെ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ നമ്മൾക്ക് ഏറ്റവും ശ്രദ്ധേയമായ നല്ലൊരു വീഡിയോ ഞാൻ കണ്ടതിൽ നല്ലൊരു മറുപടി നിങ്ങൾ കേട്ടു നോക്കുക. ഇതന്നെ മറുപടി, വേറെ ഒരു മറുപടിയും കൊടുക്കാനില്ല. അപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് ഈ സഹോദരി പറയുന്നത് നമ്മൾ കേട്ടു നോക്കാം.
ഞാൻ മലപ്പുറം, ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്. ഞാൻ മലപ്പുറത്ത് വന്നിട്ടിപ്പം ഒരു 5-6 വർഷമായി. ഞാൻ ചീഫ് മാനേജറായിരുന്നു കൊണ്ടോട്ടി ബ്രാഞ്ചിന്റെ. അതിനുശേഷം ഞാൻ മലബാറിന്റെ മുഴുവനും മാർക്കറ്റിംഗ് മാനേജറായി. Then അതിനുശേഷം പ്രൊമോഷൻ കിട്ടി, മലപ്പുറം റീജിയണിന്റെ കൺട്രോളറായി, മീൻസ് റീജിയണൽ മാനേജറായി. ഇത്രേ പറയാനുള്ളൂ. മലപ്പുറം ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം. അത് ഒരിക്കലും ഒരു അതിശയോക്തിയല്ല. കാരണം ഏറ്റവും നല്ല മനുഷ്യർ താമസിക്കുന്ന, എല്ലാ വിഭാഗം ജനങ്ങളും സഹിഷ്ണുതയോടുകൂടി സമാധാനത്തോടുകൂടി പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു ഭൂമിക ഒരു പക്ഷേ ഈ ലോകത്തുണ്ടെങ്കിൽ അത് മലപ്പുറമാണ്. നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം മലപ്പുറത്ത് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു പോവില്ല. അല്ലെങ്കിൽ വളരെ വൈമനസ്യത്തോടുകൂടി മലപ്പുറത്തേക്ക് ട്രാൻസ്ഫറായി വരുന്ന ആൾക്കാർ പിന്നെ മലപ്പുറത്ത് കണ്ടിന്യൂ ചെയ്യും. മലപ്പുറം ജില്ലയുടെ സ്നേഹത്തെപ്പറ്റി എനിക്ക് എൻ്റെ പദാവലി അത്രമാത്രം സമ്പുഷ്ടമല്ല. മീൻസ് അത്രമാത്രം സ്നേഹവും സഹോദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങി ഇവിടെ സെറ്റിൽ ആവുകയും ചെയ്തു. 100% എന്തെന്ന് ഒന്നുമില്ല. മലപ്പുറംകാര് നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സ്, നിങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറയും. സ്നേഹം എന്ന് പറയുന്ന സംഗതി ഇവിടുത്തെ ഒരു സഹജ വികാരമാണ്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഏറ്റവും നല്ലൊരു ജീവിക്കാൻ നല്ലൊരു ഭൂമിക ഒരു പക്ഷേ ലോക
അപ്പോൾ കേട്ടല്ലോ, ഇതാണ് മലപ്പുറം. അപ്പോൾ ഞാനുള്ളത് കാസർഗോട്ടാണെങ്കിലും എൻ്റെ ക്ലോസ് ഫ്രണ്ട് ഉള്ളത് മലപ്പുറത്തെ മഞ്ചേരിയിലാണ്. കാരണം ആ ഒരു സുഹൃത്ത് എനിക്ക് എങ്ങനെ ടച്ചായെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഉമ്മയും വാപ്പയും ഇവിടുത്തെ അധ്യാപകരായിരുന്നു ഒരു സ്കൂളിൽ. അപ്പോൾ ഇവിടെ വന്ന് താമസിച്ച് ഇവിടെ വീട് കെട്ടി അങ്ങനെ വീട് കെട്ടി ഇവിടെ താമസിച്ചപ്പോൾ അദ്ദേഹത്തുമായി ഞാൻ സൗഹൃദം ഉണ്ടായി. പിന്നീട് അദ്ദേഹം റിട്ടയർഡ് ആയപ്പോൾ അവരൊക്കെ അവിടെ പോയി, മഞ്ചേരിയിൽ പോയി. എന്നിട്ട് നമ്മളുടെ ആ സൗഹൃദം, നാട്ടിലെ ഫ്രണ്ട്സിനേക്കാൾ കൂടുതലും എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും മഞ്ചേരിയിലുള്ള ആ ഒരു സുഹൃത്താണ്. ഇപ്പോൾ നമ്മളും ക്ലോസ് ഫ്രണ്ടായി തുടരുകയാണ്. അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് പോയി, പക്ഷേ മഞ്ചേരിയിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിപ്പോഴും നമ്മുടെ നാട്ടിലാണ്. അതാണ് സ്നേഹം, മലപ്പുറക്കാരുടെ സ്നേഹം. ഇതെൻ്റെ അനുഭവമാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്കും അതുപോലെ അനുഭവം ഉണ്ടായിരിക്കും. അതാണ് മലപ്പുറം. അതുകൊണ്ട് ഇതുപോലുള്ള മലപ്പുറത്തിൻ്റെ ഐക്യത്തെ തകർക്കാൻ നടേശൻ എന്ന ലോകത്ത് ആര് ശ്രമിച്ചാലും അതൊരിക്കലും സാധിക്കുന്ന ഒരു കാര്യമേ അല്ല.